ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൊരിഞ്ഞ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഇതിപ്പോൾ നമ്മൾ അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഒരു പത്ത് മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. ഇതിപ്പം ഞാൻ എനിക്ക് ഓർഡർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റി നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പ്രത്യേകിച്ച് മെഷീനറീസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആരെങ്കിലും ഒരു ഓർഡർ പറയുവാണെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഒരു പ്രാവശ്യം നമ്മൾ ഓർഡർ വാങ്ങിക്കുന്നവർ പിന്നെയും നമ്മളോട് ഓർഡർ നമുക്ക് തരും. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്, വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. പിന്നെ ഒരു കപ്പ് മൈദപ്പൊടി, ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സാക്കി വെക്കണം. പൊടി ഐറ്റംസ് എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര നമ്മൾ ആ ബൗളിൽ തന്നെ ആണ് എടുക്കുന്നത്. നമ്മളൊരു രണ്ടര കപ്പ് ശർക്കര രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അലിയാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതൊന്ന് ഹൈ ഫ്ലെയിം ഇട്ടൊന്ന് അലിയാനായിട്ട് വെക്കണം. പിന്നെ ഒരു പാനിലേക്ക് നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ ബൗളിൽ തന്നെ ഒരു ബൗള് നിറച്ച് ഞാൻ തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞ് തേങ്ങാക്കൊത്ത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. ബട്ടറും കൂടെ ഒരു കഷ്ണം ഇടുവാണെങ്കിൽ ഇതിന് ടേസ്റ്റ് നല്ല ടേസ്റ്റായിരിക്കും. നെയ്യുടെ കൂടെ ആ ബട്ടറും കൂടെ ചേരുമ്പോൾ അതിനകത്ത് കിടന്ന് തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം മൂത്ത് വരണം. മൂത്തിങ്ങനെ കളർ മാറി കരിഞ്ഞു പോകരുത്. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചിങ്ങെടുക്കണം. എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇടാൻ, അല്ലേ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. അതിലേക്കിട്ട് മൂപ്പിച്ച് വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കരപ്പാനി തിളച്ചിട്ടുണ്ട്. അത് അരിച്ച് ചൂടോടുകൂടി തന്നെ അരിച്ച് ഈ ബാറ്ററിലേക്ക് ഒഴിച്ച് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഇച്ചിരി ടൈറ്റായിട്ട് തോന്നും, എങ്കിലും നമ്മൾ ഇളക്കി നല്ലോണം മിക്സ് ചെയ്യണം. ഇത് തേങ്ങാക്കൊത്ത് അതിനകത്തോട്ടിട്ട് ഇളക്കണം. നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. ബാറ്റർ ഒത്തിരി ടൈറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. പിന്നെ ആ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന എള്ളും കൂടെ ചേർക്കണം.
ചേർത്ത് ഇളക്കി ഒരു പത്ത് മിനിറ്റ് വെക്കണം. എന്നാലേ ആ വെള്ളത്തിൻ്റെ നമുക്ക് അളവറിയാൻ പറ്റത്തുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കാവുള്ളൂ. അന്നേരം ബാറ്റർ ടൈറ്റ് ആവുകയാണെങ്കിൽ ഒരു ശകലം വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കാം. പിന്നെ ഒരു നാല് വലിയ നാല് പാളയംകോടൻ പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ അളവ് നമുക്ക് കൂടുതൽ എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഉണ്ണിയപ്പം ചീത്തയായി പോവും. അതുകൊണ്ട് ഞാൻ നാലെണ്ണമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് അത് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് അതും കൂടി ഇതിനകത്തോട്ട് ബാറ്ററിലേക്ക് ചേർക്കുമ്പോൾ ഇച്ചിരൂടെ മാവൊരു ലൂസാവും. അത് നമുക്ക് ആ ഒരു ഇത്തിരി ടൈറ്റ് ആകരുത്, ആ ഒരു പരുവത്തിനെടുക്കണം. ഇച്ചിരിയുടെ വെള്ളം ഒഴിച്ച് ഒന്ന് ശകലം കൂടെ ലൂസാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് ഏലക്ക ഇട്ട് രണ്ട് സ്പൂണ് പഞ്ചസാര, ഒന്നര സ്പൂൺ പഞ്ചസാര ഇട്ട് അതൊന്ന് പൊടിച്ച് എടുക്കുന്നുണ്ട്. ഏലക്ക നല്ലോണം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് അതും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യണം. ഇച്ചിരൂടെ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ പരുവം നോക്കി അതനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കണം. പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. അത് ഇച്ചിരി വെള്ളത്തിൽ ഒരു ശകലം വെള്ളത്തിൽ കലക്കിയാണ് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ പറ്റിയിരിക്കും. അത് നമ്മൾ കലക്കി ഒഴിക്കുവാണെങ്കിൽ എല്ലാ ഭാഗത്തും നല്ലോണം ചെല്ലും. പിന്നെ നമുക്ക് ഉണ്ണിയപ്പക്കാര അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏഴ് ഉണ്ണിയപ്പം ചുടാവുന്ന ഉണ്ണിയപ്പക്കാരയാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഇതുപോലെ നിറച്ചെടുക്കരുത്, നിറച്ചൊഴിക്കരുത്. ഒരു മുക്കാൽ ഭാഗം കൂടുതൽ അത്രയും ഒഴിക്കണം. ഇനി ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് വേണം അതിനകത്ത് ഒഴിക്കാൻ. അല്ലെങ്കിൽ വലിയ, ഞാനിപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് എനിക്ക് അത്രയും പൊക്കി ഒഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ഒരു സ്പൂണ് വെച്ച് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒരളവിനൊരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഒത്തിരി ഫ്ലെയിം കൂട്ടി ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ തിരിച്ചിടാൻ. ഫോർക്കുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിടാം. അപ്പം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് മാറ്റണം. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകൾക്കാണെങ്കിൽ നമുക്ക് പറ്റിയ ഒരു ബിസിനസ്സാണിത്. ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഇത്രയും സമയം കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവർക്ക് എന്തുമാത്രം സമയം കണ്ടെത്താൻ പറ്റും. ടി വി കണ്ട് നമ്മൾ ഫോണിൽ യൂസ് ചെയ്തുമൊക്കെ കളയുന്ന സമയത്തിന് നമ്മൾ ഇതുപോലുള്ള ചെറിയ സംരംഭങ്ങൾ തുടങ്ങി വലുതാക്കി നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇതിപ്പം എനിക്ക് ഒരു തൊണ്ണൂറെണ്ണം ഞാൻ ഇതുപോലെ ചെയ്തിപ്പം തൊണ്ണൂറെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ലതൊക്കെ ഞാൻ വലുതൊക്കെ നോക്കി അത് പാക്ക് ചെയ്ത് എൻ്റെ ഓർഡറുകാർക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടും എടുക്കാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും വീണ്ടും വരാം. Take care. Bye bye. Thank you for watching.